ഇന്നൊരു മറ്റൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രോപ്പിക്കൽ വെറൈറ്റികളായ വാട്ടർ ലില്ലീസിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. നന്നായിട്ട് ബ്ലൂമിങ് ചെയ്യും, എല്ലാ ദിവസവും പൂക്കൾ തരുന്ന വെറൈറ്റികളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നാളുള്ള എല്ലാ പ്ലാന്റ്സുകളും സോൾഡ് ഔട്ടായി. ഇനി പുതിയ പ്ലാന്റ്സുകളാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇത് സലയ്യ. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ട്യൂബറിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്ന വെറൈറ്റികളാണ് ഇത്. ഇത് കണ്ടോ, എത്ര ബഡാണ് ഇതിൽ. ഒരൊറ്റ പ്ലാന്റുമേണ് ഇത്രയും ബഡ്, അത്രയ്ക്കും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിൻ്റെ മെച്ചുവേർഡ് ബ്ലൂമിങ്ങൊക്കെ ഞാൻ ഷെയ്ഡിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റമ്പത്. ഇതൊരു മറ്റൊരു വാട്ടർ ലില്ലിയാണ്, ജൂലിയൻ സാബ്. നല്ല പിങ്കിഷ് ആയിട്ടുള്ള കളറാണ്, ഡാർക്ക് കളറാണ്. ഇതിൻ്റെ ഇതേ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. റെഡ് ലീഫായിട്ട് വരുന്നതാണ്. നല്ലൊരു കളറുള്ള അഫോർഡബിൾ പ്രൈസായിട്ടുള്ള വെറൈറ്റിയാണ് ജൂലിയൻ സാബ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി എൺപത്. ഇത്രയും ബഡ്ഡുകൾ അതിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്ലാന്റ്. ഇതൊരു മറ്റൊരു വാട്ടർ ലില്ലിയാണ്, റെഡ് ആലി. റെഡ് ആലി ബഡുണ്ട്, ബഡോടുള്ള പ്ലാന്റാണ്. എങ്കിലും കൂടിയിട്ട് ഇതിന് ട്യൂബർ പ്ലാന്റാണ്. ഇതിൻ്റെ അടിയിൽ ട്യൂബറുകളുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ് രൂപ. അടുത്തൊരു വാട്ടർ ലില്ലിയാണ് പ്ലം ക്രേക്സി. എനിക്ക് one of the best variety എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കളറ്. ഇത് ക്യാമറയിൽ കറക്റ്റ് കളറ് അങ്ങനെ എടുത്ത് കാണിക്കണില്ല, ഡാർക്ക് വയലറ്റ് കളറാണ്. ഇതിൻ്റെ മെച്ചുവേർഡ് ബ്ലൂമൊക്കെ ഞാൻ ഷെയ്ഡിൽ കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് പെറ്റലുള്ള വെറൈറ്റിയാണ്. നടുവിലൊക്കെ പ്രത്യേക എടുത്ത് കാണിക്കുന്ന ഓരോ വൈറ്റ് ഇതുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഈ സെയിം പ്ലാന്റാണ്. നമ്മൾ ഈ ഇതിൽ കാണിക്കുന്ന എല്ലാ ഇതിൻ്റെയും സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്ലവറിങ് പ്ലാന്റാണ്. മെച്ചുവേർഡായ ഫ്ലവറിങ് പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ബഡോട് കൂടിയുള്ള പ്ലാന്റുകളേക്കാരം നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നാനൂറ് രൂപ.
ഇത് കണ്ടോ, മൂന്ന് സുന്ദരികൾ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതൊറ്റ പ്ലാന്റിൻ്റെയാണ്, ട്രോപ്പിക്കൽ സൺസെറ്റ്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ. ഇത് ലിൻസി വുഡ് വിവിപാരസ് വെറൈറ്റിയാണ്. ഇലകളിൽ നിന്ന് തൈകൾ ഉണ്ടാക്കുന്ന വെറൈറ്റിയാണ് ലിൻസി വുഡ്. ഈ സെയിം പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് നൂറ്റി അമ്പത് രൂപ. അടുത്തൊരു പ്ലാന്റാണ് പർപ്പിൾ ഡയമണ്ട്. ഈ വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് തേർഡ് ഡേ തേർഡ് ഡേ പിക്കാണ്, ഫ്ലവറാണ്. ഇതിൻ്റെ മെച്യൂർഡ് ബ്ലൂമിങ് നമ്മൾ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റമ്പത് രൂപ. ഇത്രയും ഒരു പ്ലാന്റാണ്, ഇത്രയും ഹെൽത്തിയായ പ്ലാന്റുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇത് കഹോഹിൻസോണ്. വീണ്ടും ഇതിൻ്റെ കുറേ പ്ലാന്റ്സുകൾ നമ്മളിവിടെ സ്റ്റോക്കാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സുകൾ രണ്ടും മൂന്നും പ്ലാന്റ്സുകൾ നമ്മളായിട്ട് അവൈലബിളാണ്. ഇതേപോലത്തെ സെയിം പ്ലാന്റുകളാണ്, ഹെൽത്തി പ്ലാന്റുകളാണ്. എന്തായാലും കൊണ്ടുപോകണവർക്ക് എന്തായാലും ഒരു ബഡോ അല്ലെങ്കിൽ ഫ്ലവറോ ഉള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളായിക്കാരം നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി അമ്പത് രൂപ. മൾട്ടി പെറ്റൽ വാട്ടർ ലില്ലിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പർ നമ്മളിതിൻ്റെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി കോളുകൾ കോളുകൾ ഒഴിവാക്കിയിട്ട് വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കുക. D T D C courier വഴിയാണ് എല്ലാ പ്ലാന്റ്സുകളും അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കിട്ടും. മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും കൊറിയർ കിട്ടുന്നതാണ്. ഹെൽത്തി ആയിട്ട് കിട്ടും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം.